തെന്നിന്ത്യയിലെ മിന്നും താരമാണ് അമല പോൾ. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച അമല പിന്നീട് തമിഴിലേക്ക് ചുവട് മാറ്റിയിരുന്നു. മൈന എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അമല പോൾ താരമായി മാറുന്നത്. അധികം വൈകാതെ തന്നെ തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികയായി മാറാൻ സാധിച്ചു. കുറച്ച് നാളുകൾക്ക് ഇടവേളയ്ക്ക് ശേഷം അമല തിരിച്ചുവരവ് നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അമല പോൾ. ഇക്കഴിഞ്ഞ നവംബറിലായിരുന്നു അമല പോളിന്റെയും ജഗത് ദേശായിയുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ ആകാനുള്ള തയ്യാറെടുപ്പാണ് എന്ന് താരം അറിയിച്ചിരുന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള ഭർത്താവിനെ കുറിച്ചിട്ടുള്ള മനോഹരമായ നിമിഷങ്ങളും ഗർഭകാലം എങ്ങനെ ഒക്കെ ആസ്വദിക്കണം എന്നതിനെക്കുറിച്ചിട്ടുള്ള അടിക്കടിക്കുള്ള താരം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് അമലയുടെ ഭർത്താവ് ജഗത് ദേശായി. അമല പോൾ ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. അമ്മയും കുഞ്ഞും വീട്ടിലേക്ക് വരുന്ന വീഡിയോയും പങ്കുവച്ചു. പ്രസവം കഴിഞ്ഞിട്ട് ഒരാഴ്ച എന്നാണ് വിവരം. എന്നാൽ സന്തോഷ വാർത്ത സസ്പെൻസാക്കി വെച്ചിരിക്കുകയായിരുന്നു. ജൂൺ 11-നാണ് കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന് പേരിടുകയും ചെയ്തിരുന്നു. ഇളൈ എന്നാണ് കുഞ്ഞിന്റെ പേര്. അമലയെയും കുഞ്ഞിനെയും സ്വീകരിക്കാൻ വീട്ടിൽ രസകരമായ സർപ്രൈസുകൾ ഒരുക്കി വെച്ചിരുന്നു. ഇതിന്റെ എല്ലാ വീഡിയോകളും ആരാധകർ ശ്രദ്ധ നേടിയിരുന്നു. നിരവധി ആരാധകർ ആശംസകളുമായി എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമല പോളും ജഗത് ദേശായിയും വിവാഹിതരായത്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിന് ക്ഷണിച്ചിരുന്നത്. പ്രണയ വിവാഹമായിരുന്നു. ജനുവരിയിൽ താൻ അമ്മയാകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത പങ്കുവച്ചിരുന്നു. അന്നു മുതൽ തന്റെ യാത്രയെക്കുറിച്ച് അമല പോൾ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അമലയുടെ രണ്ടാം വിവാഹമാണ്. 2014-ൽ സംവിധായകൻ AL വിജയ് ആണ് അമലയുടെ ആദ്യ വിവാഹം. 4 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. എന്നാൽ അധികം വൈകാതെ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. 2017-ൽ ഇവർ വിവാഹമോചിതരായി. രണ്ട് മതത്തിൽപ്പെട്ടവരായിരുന്നു അമലയും വിജയും. വിവാഹമോചിതനായതിനു ശേഷം വിജയ് മറ്റൊരു വിവാഹം കഴിച്ചു. വിവാഹമോചനത്തിന് ശേഷം അഭിനയരംഗത്ത് അമല സജീവ സാന്നിധ്യം കൊണ്ടിരുന്നു. എന്നാൽ പല ഗോസിപ്പുകളുമുണ്ടായി. വിവാഹമോചനത്തിന് ശേഷം പല പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നു. 2019-ൽ മൈന എന്ന ചിത്രത്തിലൂടെ താരം വലിയൊരു താരമായി മാറുകയും ഈ ചിത്രത്തിൽ മികച്ച നടിക്കുള്ള അവാർഡ് തമിഴ്നാട് സർക്കാരിന്റെ അവാർഡ് കിട്ടുകയും ചെയ്തു. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പൃഥ്വിരാജ് പ്രധാന വേഷത്തിലെത്തിയ ആടുജീവിതമാണ് അമലയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ചിത്രത്തിൽ അമലയുടെ നായികാ വേഷം കയ്യടി നേടുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ സന്തോഷ വാർത്തയെന്ന് പറയുന്നത് അമല ഒരു കുഞ്ഞിന് ജന്മം നൽകി, ആൺകുട്ടിയാണ്.